ദേവികുളത്ത് ട്രഷറി ജീവനക്കാർക്കായി അനുവദിച്ച് നൽകിയിരിക്കുന്ന ക്വാർട്ടേഴ്സുകൾ മറ്റു വകുപ്പിലെ ജീവനക്കാർക്ക് നൽകുവാൻ നീക്കം നടത്തുന്നതായി പരാതി. ക്വാർട്ടേഴ്സിൽ താമസിച്ചു വരുന്ന ട്രഷറി ജീവനക്കാരിയായ ഒരാൾക്ക് ഇത് സംബന്ധിച്ച കത്ത് ലഭിച്ചതോടെയാണ് സംഭവത്തിൽ പ്രതിഷേധമുയർന്നിട്ടുള്ളത്. നാല് പതിറ്റാണ്ടിലധികമായി ട്രഷറി ജീവനക്കാർക്കായി അനുവദിച്ച് നൽകിയിരിക്കുന്ന ക്വാർട്ടേഴ്സുകൾ മറ്റു വകുപ്പിലെ ജീവനക്കാർക്ക് നൽകുവാനുള്ള നീക്കം ഉപേക്ഷിക്കണമെന്നാണ് ആവശ്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മുതൽ ദേവികുളത്ത് ട്രഷറി ജീവനക്കാർക്ക് അനുവദിച്ചത് നൽകിയിട്ടുള്ള ക്വാർട്ടേഴ്സുകൾ സംബന്ധിച്ചാണിപ്പോൾ വിവാദമുയർന്നിട്ടുള്ളത്. ട്രഷറി ജീവനക്കാർക്കായി അനുവദിച്ച് നൽകിയിരിക്കുന്ന ക്വാർട്ടേഴ്സുകൾ മറ്റു വകുപ്പിലെ ജീവനക്കാർക്ക് നൽകുവാൻ നീക്കം നടത്തുന്നതായാണ് പരാതി.
നാളിതുവരെ ട്രഷറി ജീവനക്കാരാണ് താമസിച്ച് വന്നിരുന്നത്. ഈ അടുത്ത ഒന്ന് രണ്ട് മാസമായിട്ട് മൂന്ന് നാല് ജീവനക്കാർക്ക് മറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ ആൾക്കാർക്ക് സബ് കളക്ടർ അലോട്ട് ചെയ്ത് കൊടുത്തതായിട്ട് അറിയുന്നു.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ക്വാർട്ടേഴ്സിൽ താമസിച്ചു വന്നിരുന്ന ട്രഷറി ജീവനക്കാരിൽ ഒരാൾക്ക് ക്വാർട്ടേഴ്സിൽ നിന്നും മാറണമെന്ന് ചൂണ്ടിക്കാട്ടി പൊതുമരാമത്ത് വകുപ്പിന്റെ കത്ത് ലഭിച്ചതോടെയാണ് വിഷയത്തിൽ പ്രതിഷേധമുയർന്നിട്ടുള്ളത്. അറിയിപ്പ് ലഭിച്ചതോടെ ട്രഷറി ജീവനക്കാരി ആശങ്കയിലായി. ക്വാർട്ടേഴ്സ് ഒഴിയേണ്ടി വന്നാൽ പ്രതിസന്ധിയിലാകുമെന്നും നിലവിലെ വരുമാനത്തിൽ വീട് വാടകയ്ക്കെടുത്ത് ജോലിക്ക് പോവുക പ്രായോഗികമായ കാര്യമല്ലെന്നും ജീവനക്കാരി പറയുന്നു. ജോലിയിൽ പ്രവേശിച്ച നാൾ മുതൽ താമസത്തിന് അനുവദിച്ച് കിട്ടിയ ക്വാർട്ടേഴ്സാണിതെന്നും ഇതിനാനുപാതികമായ തുക ശമ്പളത്തിൽ നിന്ന് എടുക്കുന്നതായും ജീവനക്കാരി പറഞ്ഞു.
ക്വാർട്ടേഴ്സിൽ നിന്ന് ഏഴ് ദിവസത്തിനകം മാറണം എന്ന് പറഞ്ഞിട്ട് ഒരു ലെറ്ററാണ് വന്നേക്കുന്നത്. അപ്പോൾ എൻ്റെ ക്വാർട്ടേഴ്സ് വേറെ ആൾക്ക് അലോട്ട് ചെയ്തേക്കുവാണ്. അപ്പോൾ അതിനു വേണ്ടി ഞാൻ ഏഴ് ദിവസത്തിനകം മാറിക്കൊടുക്കണം എന്ന് പറയുന്നു. ഞാൻ ജോയിൻ ചെയ്ത് ക്വാർട്ടേഴ്സിൽ വന്ന അന്ന് തൊട്ട് എൻ്റെ എച്ച് ആർ എ കട്ട് ചെയ്യുന്നുണ്ട്. എനിക്ക് എസ് പി അലോട്ട് ചെയ്ത് തന്ന ക്വാർട്ടേഴ്സിലാണ് ഞാൻ താമസിക്കുന്നത്. അതിൻ്റെ ഓർഡർ എൻ്റെ ഓഫീസിലും ഉണ്ട്. പിന്നെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിപ്പോൾ മാറണം എന്ന് പറയുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
കത്ത് ലഭിച്ച ഏഴ് ദിവസത്തിനകം ക്വാർട്ടേഴ്സ് ഒഴിയണമെന്നാണ് നിർദ്ദേശം. വിനോദസഞ്ചാര മേഖലയായതിനാൽ മാസവാടകയ്ക്ക് ദേവികുളത്ത് വീട് ലഭിക്കുക അത്ര എളുപ്പമല്ല. ഉള്ള വീടുകൾക്ക് ഭാരിച്ച വാടകയും നൽകേണ്ടതായി വരും. ഈ സാഹചര്യത്തിൽ ട്രഷറി ജീവനക്കാർക്കായി അനുവദിച്ച് നൽകിയിരിക്കുന്ന ക്വാർട്ടേഴ്സുകൾ മറ്റു വകുപ്പിലെ ജീവനക്കാർക്ക് നൽകുവാനുള്ള നീക്കം ഉപേക്ഷിക്കണമെന്നാണ് ആവശ്യം. Cityvision, Devikulam.